അങ്ങനെ ട്രീ- ആ, ആയുർവേദ ഡോക്ടറെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഡോക്ടർ കൈ ഒഴിയുന്ന സമയത്താണ് കീവാ കൈപ്പോ എന്നിലേക്ക് വരുന്നതും ഇത് പരിചയപ്പെടാൻ കഴിയുന്നതും. അപ്പോൾ ആദ്യം ആ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ഈ മുട്ട് എൻ്റെ ഈ ഇടുപ്പിൽ താങ്ങി വെച്ചുകൊണ്ടായിരുന്നു ജോലി ചെയ്ത് ചെയ്തിരുന്നത്. ആ സമയത്ത് എൻ്റെ നാട്ടുകാരിയായ ഒരു ചേച്ചി എന്നെ കൂടലിലെ ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ മുമ്പിലേക്ക് പറഞ്ഞു വിട്ടു. ഏകദേശം ഒരു ബൈക്ക് വാങ്ങിക്കാൻ വെച്ചിരുന്ന പൈസ ഡോക്ടർ കൊണ്ടുപോയി. കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചികിത്സിച്ചു, ആ, കിഴിയിട്ടു, തിരുമി, കുറേ ഏ, ഇത് പിന്നെ ഏ, അരിഷ്ടങ്ങളെ ലേഹ്യങ്ങളൊക്കെ തന്നു. ഇതെല്ലാം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ കൈ പൊക്കാൻ പറ്റാതായി. അതാണ് വാസ്തവം. അങ്ങനെ വിഷമിച്ച് വീട്ടിലിരിക്കുന്ന സമയത്താണ് അനൂപ മേഡത്തിൻ്റെ ഹസ്ബൻഡും എൻ്റെ ചേട്ടൻ അശോകൻ സാറൂടെ എൻ്റെ വീട്ടിൽ വരികയും, എടാ ഇങ്ങനെ ഒരു പ്രോഗ്ര കമ്പനിയുണ്ട്, കമ്പനിയുടെ പ്രോഡക്റ്റ് ഉണ്ട്, ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നു പറഞ്ഞു. വാങ്ങിച്ച് അവ- ഷീജ മേഡത്തിനായിരുന്നു അന്ന് ഷോപ്പുണ്ടായിരുന്നത്. ഷീജ മേഡത്തിനോട് ഷോപ്പിൽ പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഷോപ്പിൽ പ്രോഡക്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. ഉടനെ ഞാൻ ഓർഡർ ചെയ്യിപ്പിച്ചു. പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടി. കഴിച്ച് പത്താമത്തെ ദിവസം കൈ ഉയർത്താൻ പറ്റാത്ത എൻ്റെ കൈ ഏകദേശം ഇത്രയും വരെ ഉയർത്താൻ പറ്റി. ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ ഇത്രയും ഉയർത്താൻ പറ്റി. ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും തെങ്ങ് കയറാൻ തുടങ്ങി. അവിടുന്ന് ഏകദേശം ഒരു ഏഴെട്ട് മാസക്കാലം ഉപയോഗിച്ചു, ജോലി ചെയ്തു. അപ്പോൾ കൂടലിൽ നിന്നും ചടയമംഗലത്തിന് അപ്പുറത്ത് ഷീജ മേഡത്തിൻ്റെ ഷോപ്പിലാണ് പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ എത്തുന്നത്. ഓട്ടോ വിളിച്ചും ബൈക്കിലും ഒക്കെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എൻ്റെ നാട്ടിലൊരു ഷോപ്പ് കൊണ്ടുവന്നാൽ അതൊരു യാത്രാ ചെലവ് കുറവ്, സമയലാഭം, ജോലി കൂടുതൽ ചെയ്യാം, വർക്കുകൾ കൂടുതൽ ചെയ്യാമെന്നുള്ള ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ആറിന് എൻ്റെ നാട്ടിലൊരു ഷോപ്പ് കൂടെ എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അപ്പോൾ ഒന്ന് മനസ്സിലാക്കാൻ ഉള്ളത്, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കാൻ, നമ്മൾക്ക് എന്താണോ പ്രശ്നമുള്ളത് അത് മനസ്സിലാക്കി കെവയുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചാൽ നൂറ് ശതമാനവും റിസൾട്ട് കിട്ടും. അതിൻ്റെ ഒരു വ്യക്തിയാണ് ഞാൻ റിസൾട്ട് കിട്ടിയത്. കാരണം ഉയർത്താൻ പറ്റില്ല, അല്ലെങ്കിൽ ആയുർവേദ ഡോക്ടർ പറഞ്ഞത് അനിൽകുമാറെ എന്നെ കൊണ്ട് പറ്റില്ല എന്ന്. പക്ഷെ അന്നേരം പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു ഉള്ളിൽ വിഷമം ഉണ്ടായിരുന്നു. അന്നേരം അദ്ദേഹത്തിനോട് പറഞ്ഞു, സാരമില്ല ഡോക്ടറെ, കേരള സർക്കാർ ലോട്ടറി ഇറക്കിയിട്ടുണ്ടല്ലോ, ഞാനത് വിറ്റോളാം. കാരണം കൈ ഉപ കൈയെടുത്ത് ഉപയോഗിക്കാൻ വെച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് വേറൊരു മാർഗവുമില്ല. അങ്ങനെ ആശ്വാസമായിട്ട് വീട്ടിൽ പോയപ്പോഴാണ് കീവാ കൈപ്പോ എൻ്റെ കയ്യിലേക്ക് വരുന്നതും ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതും. ആ ഉപയോഗിച്ചതിലൂടെയാണ് ഇന്ന് ഞാൻ ഈ കൈ കൊണ്ട് ജോലി ചെയ്യുന്നെങ്കിൽ, വണ്ടി ഓടിക്കുന്നെങ്കിൽ, ഈ പറയുന്ന ഏത് ജോലി ചെയ്യുന്നെങ്കിലും കിവ കെവയുടെ Ortho Care juice, glucose one plus tablet ആണ് അതിനുള്ള പരിഹാരം. എല്ലാവർക്കും വാങ്ങിച്ച് കഴിക്കാം. മുട്ടുവേദന, ജോയിന്റ് വേദന, ഏത് നമ്മുടെ ശരീരത്തിന്റെ എവിടെല്ലാം വേദനകളുണ്ടോ, ജോയിന്റുകൾക്ക് പ്രശ്നം, അതിന് പരിഹാരം ഇത് തന്നെയാണ്. വേറെ ഒന്നും പറയാനില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ. Okay, thank you.
Thank you, sir.